ജമീയത്തുള്ളമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഏതെങ്കിലും മഹലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്ത കേരള ജമീയത്തുള്ളമയോടും സമസ്തകേരള ജമീയത്തുള്ളമയുടെ പണ്ഡിതന്മാരോടും അഹിസുനത്തുവൽ ജമാത്തിന്റെ ആ സരണി അതിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടാവും പല നൽകുന്നതായ പ്രയാസങ്ങളെ കൊണ്ട് അവരെ പ്രയാസപ്പെടുത്തപ്പെടും നമ്മുടെ പ്രവർത്തകർക്ക് പ്രയാസങ്ങളുണ്ടാവും പലനിൽക്കുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കപ്പെടും മഹാന്മാരാകുന്ന അഹിമത്തിന് ഖുർആാൻ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഏറ്റവും വലിയൊരു ചർച്ച ചെയ്തത് ഖുർആൻ മഹ്റൂഖാണോ അല്ലേ എന്നുള്ളത് അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ പുതിയ വിധ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഇവിടെ കടന്നു വരും അത് കടന്നു വരുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങളുടെ ഉണ്ടാക്കപ്പെടും ചില മഹല്ലത്തുകൾ എന്നൊക്കെ ചില ഉസ്താദന്മാരെ പിരിച്ചുവിടുന്നുണ്ട് അത് കാരണം വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ടാണ് പിരിച്ചു പിരിച്ചുവിടുന്നത് പക്ഷേ പലരും എന്നോട് വലുത്ത വിളിച്ചു പറഞ്ഞു ഉസ്താദ് സുന്നത്ത് ചമാൻ്റെ ആശയം പറഞ്ഞതുകൊണ്ട് അവിടുന്ന് പോണെന്നാണ് പറയണത് അപ്പം അങ്ങനെ ഉസ്താദന്മാരെയൊക്കെ ഓരോ മഹല്ലത്തും പിരിച്ചുവിടാനൊന്നും ആരും ശ്രമിക്കണ്ട അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അപകടമായി അവർ സാഹന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിൻ്റെ കാവൽക്കാരാണ് അവർ അവര് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടുതുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല അവ്വാവു സുഭാനുഭവത്തായാലും അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഹൈറ് ആ ഹൈറിന് അവ്വാവു നിക്ഷേപിച്ചിട്ടുണ്ട് ഒരു ബഹയ്യത്ത് ഖൈറ് അവരിലുണ്ട് പിന്നെ ഈ കാലഘട്ടം കൊണ്ടുണ്ടാവുന്ന ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അത് സാധാരണ ഉള്ളോ പക്ഷെ ഒരു ബഹയ്യത്ത് ഖൈറ് അവരിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം അപ്പം നല്ല നൽകി നടക്കുന്ന മഹല്ലുകളിലൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി സുന്നത്തി ജമായത്തിനെയോ അല്ലെങ്കിൽ സമസ്ത കേരള ജമീയത്തുലമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കണതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്തകേരള ജമീയത്തുള്ളമയോടും സമസ്തകേരള ജമീയത്തുള്ളമയുടെ പണ്ഡിതന്മാരോടും അതിൻ്റെ പ്രവർത്തകരോടും വേണ്ടാതെന്നതാണ്